ഈ പിന്നെ VS Achuthanandan സർക്കാരിൻ്റെ കാലത്തും പിണറായി സർക്കാരിൻ്റെ കാലത്തും 2 തവണ മന്ത്രിയായിട്ടുണ്ട്. ഈ രണ്ട് മുഖ്യമന്ത്രിമാരെ നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ രണ്ടുപേരുടെ ഒപ്പം ഉണ്ടായ സർക്കാരുകൾ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അല്ല, അനുഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു വകുപ്പിൻ്റെ പ്രത്യേകത കൂടി ഉണ്ടല്ലോ. അന്ന് പിന്നെ ഈ ദേവസ്വം വകുപ്പ് എന്ന് പറഞ്ഞാൽ അത് ഒരു ദേവസ്വമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഇതാണ്. പ്രിൻറ്റിങ് അസോസിയേഷൻ ഒരു അതിൻ്റെ ഒരു സെൻസേഷനിലാണ് എപ്പോഴും.
എപ്പോഴും സജീവമായി നിൽക്കേണ്ടി വരുന്ന ഒരു വകുപ്പ്,
ഒരു 24 മണിക്കൂർ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ പിന്നെ പരാതികളോ പ്രശ്നങ്ങളോ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും ചെറിയൊരു തീപ്പൊരി മതി അത് ആളിപ്പടരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ്. പിന്നെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി എന്ന് പറയുന്ന കരുത്തനായൊരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും പ്രതിബദ്ധതയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്. അത് പിന്നെ അത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യം ഉണ്ടാവാത്ത ഒരു നേതാവാണ്. അതങ്ങനെയായി ഇങ്ങനെയായി പറഞ്ഞാൽ പറഞ്ഞ തന്നെയാണ്.
അങ്ങനെ രാഷ്ട്രീയത്തിലൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോഴും ഒരു കലാകാരനാണ്, ഒരു കലാഹൃദയമാണ് അങ്ങേക്കുള്ളത്. എപ്പോഴും പലപ്പോഴും പല വേദികളിൽ പാട്ടൊക്കെ, പ്രത്യേകിച്ച് പഴയ സിനിമാ ഗാനങ്ങളൊക്കെ പാടി ഇപ്പോഴൊരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഈ ഒരു പ്രായത്തിൽ 71-ാമത്തെ വയസ്സിലും അങ്ങയുടെ ഒരു കലാഹൃദയം അല്ലെങ്കിൽ ഒരു ഗായകനൊക്കെ ഇപ്പോഴും ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി മിഴിനീട്ടുമ്പോൾ, താരാട്ടിനനുയായി യാത്ര നിദ്രതൻ വഴികളിൽ താമരമുകുളങ്ങൾ വിരയും വരെ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
വളരെ മനോഹരമായി തന്നെ അങ്ങ് പാടുന്നു, പ്രതീക്ഷിച്ചതിനപ്പുറം വളരെ നന്നായി പാടുന്നു മിസ്റ്റർ. ഇനിയിപ്പോൾ പാട്ടൊക്കെ പാടി വളരെ മനോഹരമായി ഇനിയുള്ള രണ്ടരക്കാലം മന്ത്രിസഭയെ സമ്പുഷ്ടമാക്കാമല്ലോ.
ഓ,
സിനിമകളൊക്കെ കാണാറുണ്ടോ മിസ്റ്റർ?
അത് കാണാൻ വളരെ ഒരു പിന്നെ എന്താ പറയുക, അതിന് സമയം കിട്ടുന്നില്ല. തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.
എന്നാൽ ഇപ്പോഴും മൊബൈലിലൊക്കെ, ഇപ്പോൾ മൊബൈലിലൊക്കെ ലഭ്യമാണല്ലോ, തിയേറ്ററിലും ഒക്കെ TV-യിലൊക്കെ.
അത് തന്നെ പോയത് എൻ്റെ മൊബൈലിൻ്റെ തീപ്പെട്ടി പോലെ തന്നെ മൊബൈൽ, അത് കൊണ്ട് കാര്യമില്ല. അല്ല, ടി വിയിൽ കാണാൻ സമയമില്ല. അപ്പോൾ വാർത്ത വയ്ക്കുകയോ അതൊക്കെ ചെയ്യാമെന്നല്ലാതെ ഇതാണ്.
ഈ എൻ്റർടൈൻമെൻ്റൊക്കെ എങ്ങനെയാണ് ഈ വിശ്രമവേളകളിലൊക്കെ? അങ്ങനെ ഒരു സിനിമ കാണുന്നതിനപ്പുറം വേറെ എന്താ എൻ്റർടൈൻമെൻറ്റ്?
അല്ല, സിനിമ
ഈ പാട്ടൊക്കെ ആസ്വദിക്കുന്നത് തന്നെയാണോ?
പാട്ട് കേട്ടാൽ ഇത് കേൾക്കുമല്ലോ, റേഡിയോയിലും പിന്നെ ഇത് കേൾക്കുമല്ലോ. അപ്പോൾ പാട്ട് എന്ന് പറയുമ്പോൾ അതൊരു ജാതിയും മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തതാണ്. അത് പ്രപഞ്ചത്തോളം പ്രവിശാലമായ ഒരു സത്യവസ്തുതയാണ്. അതൊരു പ്രകൃതിയുടെ നാദവിസ്മയമാണ്, പ്രകൃതിയുടേതാണ്, പ്രകൃതിയുടെ ഹൃദയധ്വനിയാണ് സംഗീതം. ആ സംഗീതത്തിനൊന്നുമില്ല, അതിന് വഴിയുണ്ട്. സംഗീതമേ അപരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിന് വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുരാഗത്തിൻ സംഗീതമേ, സംഗീതമേ അമരസല്ലാപമേ. സംഗീതം എന്ന് പറഞ്ഞാൽ അതാണ്, വേദനയെപ്പോലും വേദാന്തമാക്കുന്ന എന്നാണ് സംഗീതം. അതല്ലേ? അതുകൊണ്ട് അത് ആ സംഗീതത്തിന് വാസ്തവത്തിൽ ഒരു അപാരമായ സ്വാധീനമുണ്ട്. നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും യേശുദാസും കൂടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു പാട്ട് പാടി. അപ്പോൾ അവിടെ ശിക്ഷിക്കപ്പെട്ട അന്തേവാസികളെ അവർ കണ്ണുനീരടി ജീവിക്കണം തോന്നി. ശരിയായിട്ട് അവർ തന്നെ ക്യാൻസർ രോഗികളുടെ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുപോയി ക്യാൻസർ രോഗം ബാധിച്ച് ജീവിക്കുക, എപ്പോഴാണ് മരിക്കുക എന്ന് ചിന്തിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം, അതൊരു പ്രകൃതിയുടെ ഒരു നാദവിസ്മയം, ഒരു പ്രകൃതിയുടെ സത്യവസ്തുത. അപ്പോൾ അതുകൊണ്ടാണ് സംഗീതത്തിൻ്റെ ഒരു ഉപാസകനല്ലെങ്കിലും സംഗീതം ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു വാസ്തവത്തിലൊരു ജീവിതത്തിലൊരു നല്ല ഒരു അനുഭവം നൽകുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ശാസ്ത്രീയമായി പഠിച്ചിരുന്നില്ല. നൈസർഗികമായ ഒരു കേട്ട് പഠിച്ചിട്ടുള്ള ചില വിഷയങ്ങളിൽ നിന്നല്ലാതെ ഇല്ല. അതാണ്.